നമസ്കാരം. വയസ്സറിയിച്ചതിന് മുന്നേ പേര് കേൾപ്പിച്ചൊരു പുത്രി ജന്മമുണ്ട്, വീണ. വെറും വീണയല്ല, വീണ വിജയൻ അല്ലെങ്കിൽ വീണ തൈക്കണ്ടിയിൽ. വീണ ജനിച്ച സമയത്ത് അച്ഛൻ വിജയൻ നാളും നക്ഷത്രവും നോക്കി ജാതകം കുറിച്ചോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അമ്മ കമലമ്മ നല്ലമ്മ കുറിച്ചു കാണും. സമ്മൽ സമൃദ്ധിയും അച്ഛനും അമ്മയ്ക്കും ക്ഷേമ ജാതകവശാൽ ആ അമ്മ കണ്ടു കാണും. ചരിത്രമാണ് വീണ, എഴുതപ്പെടേണ്ട ചരിത്രം. കവി ദീപാനിശാന്തിനും ഡോക്ടർമാരായ ചിന്താ ജെറോമിനും സുനിൽ ഇളയടത്തിനും വീണയുടെ ചരിത്രം ഇനിയും ഒരുപാട് എഴുതാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ജീവശ്വാസത്തെക്കാൾ വലുതായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെയും നെഞ്ചോട് ചേർത്ത് നിർത്തിയ പതിനായിരങ്ങളുടെ മണ്ണായിരുന്നു ഇത്. തല്ലി വീഴ്ത്തിയപ്പോഴും തല്ലി തളർത്തിയപ്പോഴും ഇത്തിരി ബാക്കിയായ ജീവനം കൊണ്ട് ചോരച്ചാലുകൾ നീന്തിക്കയറിയവർ. അവർ ഒഴുക്കിയ ചോരയിലാണ് കമ്മ്യൂണിസം വളർന്നതും പടർന്നതുമെല്ലാം. തൈക്കണ്ടിയിൽ വീണാ വിജയൻ വളർന്നതും വലുതായതും പന്തലിച്ചതും ഇതേ കമ്മ്യൂണിസ്റ്റ് മരത്തിന്റെ തണലിലായിരുന്നു. 1994 നവംബർ 25 മറക്കാനിടയില്ല ആ ദിവസം. ഇന്നും ആഘോഷിക്കാനായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 5 രക്തസാക്ഷികളെ കിട്ടിയ ദിവസം. UDF സർക്കാരിന്റെ വെടിയേറ്റ് മരിച്ച 5 പേർക്കൊപ്പം വെടിയേറ്റിട്ടും ചാവാതെ ശരീരം തളർന്നു പോയ പുഷ്പനെയും അന്ന് CPM-ന് കിട്ടി. ഇത്തിരി ശ്വാസം കൊക്കിലൊതുക്കി ജീവിക്കുന്ന പുഷ്പന് ചുറ്റും സഖാക്കൾ അനുഷ്ഠാനം പോലെ ഇപ്പോഴും ഒപ്പനപ്പാട്ട് പാടുന്നു, തിരുവാതിര കളിക്കുന്നു, കുമ്മിയടിച്ചു പാടുന്നു. പ്രിയപ്പെട്ടവരെ, പുഷ്പനെ ഇവരാഘോഷിക്കുന്നു. CPM-ന്റെ കാപട്യത്തിന്റെ വഞ്ചനയുടെ ഇനിയും മരിക്കാത്ത പേരാണ് സഖാവ് പുഷ്പൻ. 5 ചെറുപ്പക്കാർ വെടിയേറ്റ് ചത്തതും പുഷ്പൻ ചാവാതെ ചത്തതുപോലെ ഇന്നും ജീവിക്കുന്നതും സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം ചെയ്തതിനായിരുന്നു. ചത്തവരുടെ ചോരയുടെ നനവ് മണ്ണിൽ നിന്നും മായുന്നതിന് മുന്നേ വിജയന്റെ മകൾ വീണ ഒരു സ്വാശ്രയ കോളേജിൽ പ്രവേശനം നേടുന്നു. പഠിക്കുന്നു, നന്നായി പഠിക്കുന്നു, എന്നിട്ട് ജയിക്കുന്നു. കേരളത്തിലെ CPM-ന്റെ പതനം അന്ന് തുടങ്ങുന്നു, അപ്പോൾ തുടങ്ങുന്നു. മൂലധനം വായിച്ച് വിപ്ലവവും തൊഴിലാളി സാമ്രാജ്യവും വളർത്താനല്ല വീണ വിജയൻ പഠിച്ചത്, സ്വയം വളരാനാണ് വീണ പഠിച്ചത്. കോളേജ് പഠനം കഴിഞ്ഞു വന്ന വീണ കേരളത്തിലെ ഏറ്റവും വലിയ കുത്തക മുതലാളിയുടെ കൂടെ കൂടുന്നു. പിന്നെ സ്വന്തം തൊഴിൽശാല തുടങ്ങുന്നു. മൂലധനം വായിച്ച അച്ഛൻ്റെ ബുദ്ധിയായിരുന്നില്ല മകൾക്ക്. അതുകൊണ്ട് തന്നെ മകൾ കച്ചവടം തുടങ്ങിയത് കേരളത്തിൻ്റെ അതിരുകൾക്കപ്പുറം ബാംഗ്ലൂരായിരുന്നു. മകൾക്ക് സ്വന്തം സ്ഥാപനം തുടങ്ങാൻ പണം നൽകിയത് കേരളത്തിലെ കളങ്കിത മുതലാളിമാരിൽ ഒരാളായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീണ വിജയൻ വലുതായി വളർന്നു, വളർന്ന് വലിയൊരു വൻ മരമായി. ചെയ്യുന്ന ജോലികൾക്കും ചെയ്യാത്ത ജോലിക്കും വീണ വിജയൻ പണം വാങ്ങുന്നു. അങ്ങനെയിരിക്കെ അതിലൊരു പുതിയ മോഷണക്കഥ പുറത്തു വരുന്നു. വീണമോൾക്ക് കരിമണൽ കർത്ത മാസം തോറും വർഷം തോറും കോടികൾ നൽകുന്നുവെന്ന്. പുറത്തു വന്ന് ഇത്ര കാലമായിട്ടും വീണമോൾ നൽകുന്ന സേവനം എന്താണെന്ന് മാത്രം ആർക്കും അറിയില്ല. മോളുടെ പ്രിയപ്പെട്ട ഭർത്താവ് റിയാസ് മന്ത്രിക്ക് ഒന്നും അറിയില്ല. ഒരാളും പാർട്ടിയുടെ ഒരു ന്യായീകരണ തൊഴിലാളികളെയും മോളുടെ മാസപ്പടിയിൽ ഒരു തെറ്റ് കണ്ടില്ല. നാട്ടിലൊരു പെണ്ണിന്റെ മാസക്കുളി തെറ്റിയാൽ പോലും അതിലൊരു കവിത കുറിച്ച് കാശ് മേടിക്കുന്ന ദീപ ടീച്ചർ മോളുടെ കൂടെ ചേർന്ന് നിന്നു. നികേഷ് കിണറ്റിലിറങ്ങി ഇത്ര നാളും വെള്ളം കോരി ദിവസേന 4 നേരം തേച്ചിട്ടും കുളിപ്പിച്ചിട്ടും മാസപ്പടിക്കറ വീണ തൈക്കണ്ടിയുടെ മേൽ പറ്റി പിടിച്ചു കിടക്കുന്നു. നന്നായിട്ട് ദുർഗന്ധം വമിച്ചു തന്നെ. വീണ ഒരാളല്ല, ഒരടയാളമാണ്. വെടികൊണ്ട് ചത്തുപോയ രക്തസാക്ഷികളുടെ പാർട്ടിയല്ല ഇനിമേൽ CPM എന്ന് പറയുന്ന ഒരു നല്ല അടയാളം. ആടിനെ വിറ്റും സ്വന്തം താലി അഴിച്ചു കൊടുത്തും പാർട്ടിയെ വളർത്തിയ പലോറമാതമാരുടെ കാലം ഒടുങ്ങിയെന്ന് പറയുന്ന നല്ലൊരു അടയാളം. പുഷ്പൻ എന്ന് പറയുന്ന വ്യക്തി ജീവിക്കാൻ മറന്നുപോയ ഒരു വിഡ്ഢിയാണെന്ന് പറയുന്ന നല്ലൊരു അടയാളം. ചോദ്യങ്ങൾ ചോദിച്ചു വളർന്ന പാർട്ടിയിൽ ഇനി ആരും ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ലെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് വീണാ വിജയൻ. ചോദിക്കാതെ അനുസരിക്കുക, ജീവിക്കുക, രാജാവിനെ വണങ്ങുക, അതായിരിക്കുന്നു ഇപ്പോൾ CPM. രാത്രി 1-ന് 10,000 രൂപയ്ക്ക് ശരീരം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന രശ്മിമാരുടെ പാർട്ടി ആയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ ഇപ്പോൾ CPM. മറ്റുള്ളവരുടെ വാക്കുകൾ സംഗീതം പോലെ കേൾക്കണമെന്ന് വിശ്വസിച്ചവരിൽ നിന്നും മറ്റുള്ളവരുടെ കവിത മോഷ്ടിച്ച് സ്വന്തം പേരിലാക്കുന്ന ദീപമാരുടെ പാർട്ടി ആയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ ഇപ്പോൾ CPM. ദുരിതം പെയ്തിറങ്ങുന്ന കാലത്തും കോടികൾ കക്കുന്ന ശൈലജമാരുടെ പാർട്ടി ആയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ ഇപ്പോൾ CPM. കൂടാതെ അച്ഛൻ്റെ തണലിൽ വളരുന്ന വീണമോളുമാരുടെ പാർട്ടി ആയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ ഇപ്പോൾ CPM. നന്ദി.